അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം എ പി സമസ്തയിൽ ആഭ്യന്തര പ്രശ്നം അതിരൂക്ഷമാണ് എന്ന്. അതുപോലെ തന്നെ അവരുടെ ആളുകൾ അവരുടെ പല വിഷയങ്ങളിലും പല അവരുടെ ആദർശ വിഷയങ്ങളിൽ തന്നെ കൃത്യമായും നിലപാടുകൾ വ്യത്യസ്ത രൂപത്തിലാകുകയും പരസ്യമായും രഹസ്യമായും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുകയും കുത്തിപ്പറച്ചിലുകളും കൊള്ളിപ്പറച്ചിലുകളുമൊക്കെയായി ഇങ്ങനെ അവർ മുമ്പോട്ട് പോവുകയാണ്. അതിനിടയിൽ അവരുടെ കൂട്ടത്തിൽ നിന്ന് പിരിഞ്ഞു പോയ ഒറിജിനൽ സമസ്തക്കാരായ കുരുവട്ടൂർ ഷെയ്ഖുകൾ, കുരുവട്ടൂർ തരീക്കത്തുകൾ എന്നൊക്കെ ഇവർ വിളിക്കാറുള്ള ആ സമസ്തക്കാർ അവർ ഇവർക്ക് പിന്നാലെ സൈക്കിളെടുത്ത് അതിശക്തമായി രംഗത്തുണ്ട്. ഇവർ ആദർശ സമ്മേളനം നടത്തുമ്പോൾ അവർ ആദർശ സംഗമം സംഘടിപ്പിക്കുകയാണ്. എന്നിട്ട് ഇവർ എന്തൊക്കെ പറയുന്നുണ്ടോ അതിനൊക്കെ ഗണ്ണിക്കുകയാണ്. അവർ പറയുന്നത് ഇവർക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്, വഹാബിസം വല്ലാണ്ട് പിടികൂടിയിട്ടുണ്ട്, പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ പോലുള്ള ആളുകൾ അഭിനവ ഉമർ മൗലവിമാരാണ്, അഭിനവ കെ എം മൗലവിമാരാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ കണ്ടു, പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ മാറ്റം വ്യക്തമാണ്. നാളിതുവരെ മുസ്ലിയാക്കന്മാർ പറഞ്ഞത് മഹാന്മാർക്ക് അങ്ങനെ രോഗം മാറ്റിത്തരാനുള്ള കഴിവുണ്ട്, അങ്ങനെ കഴിവ് കൊടുത്തിട്ടുണ്ട്, കൊടുത്ത കഴിവ് കൊണ്ട് അവർ രോഗം മാറ്റും. ചിത്തടിമീത്ത ലൗക്കർച്ചാനെ കുറിച്ചിട്ട് ഇവർ പറഞ്ഞത് എന്താണ്? ആദ്യകാലങ്ങളിലൊക്കെ ചിത്തടിമീത്ത ലൗക്കർച്ചാന്റെ അടുക്ക പോയി കഴിഞ്ഞാൽ ലൗക്കർച്ച അള്ളാഹു യശ്ഫി, അള്ളാഹു നിങ്ങൾക്ക് ശിഫ നൽകട്ടെ, അള്ളാഹു നിങ്ങളെ രോഗം മാറ്റി തരട്ടെ എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ കാലഘട്ടം ഇങ്ങനെ കഴിഞ്ഞ് അവസാന കാലഘട്ടമൊക്കെ ആകുന്ന സമയമാകുമ്പോഴേക്കും അദ്ദേഹം പിന്നെ അള്ളാഹു യശ്ഫി എന്നൊന്നും അല്ല പറയാറുള്ളത്, നിങ്ങൾക്ക് രോഗം വേണ്ട, നിങ്ങളെ രോഗം മാറ്റിയിരിക്കുന്നു എന്ന് തന്നെയാണ് പറയാറുള്ളത്. ഒരാള് ഹജ്ജിന് പോകാൻ വേണ്ടി തയ്യാറായി, അദ്ദേഹത്തിന്റെ ഫാമിലി അടക്കം. അദ്ദേഹത്തിന്റെ ഭാര്യക്ക് യാത്ര ചെയ്യുമ്പോൾ ഛർദി വരും, അങ്ങനെ യാത്ര ചെയ്യാൻ വലിയ പ്രയാസമാണ്. അങ്ങനെ ഈ ചിത്തടിമീത്തൽ ഔക്കർച്ചാന്റെ അടുത്തേക്ക് പോയി. നമ്മൾ ഔക്കർഖാന്റെ അടുക്ക പോയിട്ടാകുമ്പോൾ ഔക്കർക്ക് എല്ലാം നിയന്ത്രിക്കുന്ന ആളാണല്ലോ, എല്ലാ കഴിവുള്ള ആളാണല്ലോ, അള്ളാഹുലേക്ക് ലയിച്ച് ഒന്നായിട്ടുണ്ട് എന്നൊക്കെയാണ്. അള്ളാഹു തന്നെയാണോ എന്ന് പോലും സംശയിക്കുന്നു എന്ന് വരെ യു കെ മജീദ് മുസ്ലിയാരെ പോലെയുള്ള ആളുകൾ പറയും, നമ്മൾ കേട്ടതാണ്. അങ്ങനെയുള്ള ചിത്തടിമീത്തൽ ഔക്കർച്ച ഈ വന്ന ആളുകളോട് പറഞ്ഞു, ഇങ്ങനെ പ്രയാസം ഇന്നതാണെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ആ ഹജ്ജ് കഴിഞ്ഞ് വരുന്നത് വരെ നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല, ഈ ഹജ്ജ് കഴിഞ്ഞ് വരുന്നവരെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഛർദിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകൂല എന്നങ്ങ് പറഞ്ഞു. അങ്ങനെ അവർ പോയി, അങ്ങനെ ഒരു ഛർദിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. പക്ഷേ അദ്ദേഹം അവര് ഹജ്ജൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന് വീട് സന്ദർശനമോ മറ്റോ ആയി ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ വീണ്ടും ആ ഛർദി തിരിച്ചു വന്നു. അപ്പോഴാണ് ആജിക്ക മനസ്സിലാക്കുന്നത്, ചിത്തടിമീത്ത് ലൗക്കർച്ച പണ്ട് പറഞ്ഞത് ഹജ്ജിന് പോയി വരുന്നത് വരെ ആ ഛർദി ഉണ്ടാവൂല എന്നാണ്. ഹജ്ജിന് പോയി വന്നു, അതിനുശേഷം വീണ്ടും എന്താണ് അത് വീണ്ടും തുടർന്നിരിക്കുകയാണ്. അത് അതായത് രോഗം കൺട്രോൾ ചെയ്യാൻ വരെ കഴിവുള്ള ആളുകളാണ് ചിത്തടി മീത്തൽ ഔക്കർശാനെ പോലെയുള്ള ആളുകൾ എന്നാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇത്രമാത്രം വലിയ വാദങ്ങളൊക്കെ ഉന്നയിച്ച ആളുകൾ ഇപ്പോൾ എന്താ പറയുന്നത്? നമ്മൾ ഇന്നലെ ഒരു പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ഒരു ക്ലിപ്പ് കണ്ടിരുന്നു. ആ ക്ലിപ്പ് ഒന്നുകൂടി നമ്മൾ കാണുകയാണ്. അതിലൂടെ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
കൊടുക്കുന്നവൻ അല്ലാഹുവാണ്, കൊടുക്കുന്നവൻ അല്ലാഹുവാണ്, തടയുന്നവൻ അല്ലാഹുവാണ്. അപ്പോൾ ഏതെങ്കിലും ഒരാൾ ബദരീങ്ങളെ എന്റെ രോഗം സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞാൽ രോഗം സുഖപ്പെടുത്താൻ ബദരീങ്ങൾക്ക് കഴിയൂലല്ലോ. രോഗം സുഖപ്പെടുത്തുന്നവൻ അല്ലാഹു ആണല്ലോ. വൈദാ മരിത്തു ഫഹുവ യശ്ഫീൻ, രോഗമയാൽ സുഖപ്പെടുത്തുന്നവൻ അള്ളയാണെന്ന് ഖുർആൻ തന്നെ പഠിപ്പിച്ചില്ലേ? നമ്മൾക്ക് റസൂലുള്ളാഹി തന്നെ പഠിപ്പിച്ചില്ലേ? അല്ലാഹുമ്മ ഇന്നക അന്ത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക്. അല്ലാഹുവേ, നീ മാത്രമാണ് രോഗം സുഖപ്പെടുത്തുന്നവൻ, നീയല്ലാതെ രോഗം സുഖപ്പെടുത്തുന്നവനില്ല.
അപ്പോ രോഗം സുഖപ്പെടുത്തുന്നവൻ അള്ളാഹു മാത്രമാണ്. ഇത് നാദാപുരം എഫക്റ്റ് ആണ് എന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. നാദാപുരത്ത് ഈ ഒരു വാദം ബഹുമാന്യനായ പണ്ഡിതൻ ഹുസൈൻ സലഫി നടത്തിയപ്പോൾ അതിനെതിരെ അതിശക്തമായി സംസാരിച്ച വ്യക്തിത്വമാണ് ഈ പറയുന്ന പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. അദ്ദേഹത്തിൽ നിന്നാണ് നമ്മൾ ഈ മാറ്റം കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിശക്തമായി എതിർത്തുകൊണ്ട് ഇന്നലെ ഒരു മുസ്ലിയാർ സംസാരിക്കുന്നു. ആരാണ് മുസ്ലിയാർ? നമ്മുടെ മമ്പാട്ടുകാരൻ വായാടി വഹാബ് സഖാഫിയുടെ ചങ്ങാതിയായ മറ്റൊരു വായാടി കുഞ്ഞു മുഹമ്മദ് സഖാഫി തൊഴിയൂർ. അദ്ദേഹം ആഞ്ഞടിക്കുകയാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്കെതിരെ. അദ്ദേഹത്തിന്റെ സംസാരം നമുക്കൊന്ന് കേൾക്കാം.
ഏതൊക്കെ നിഴൽവാദികളുണ്ടോ, ഏതൊക്കെ പുതിയ ആശയക്കാരുണ്ടോ, അവരെ ആശയങ്ങളെ മുഴുവനും മുസ്ലിം ഉമ്മത്തിതാ കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുന്നു. നിങ്ങൾ ഇനി എന്ത് വാദം കൊടുത്തിട്ടും കാര്യമില്ല. സഹായിച്ചത് റസൂലുള്ള തന്നെ. അത് ദോഷം പുറത്തു തന്നിട്ടായാലും രോഗം മാറ്റി തന്നിട്ടായാലും ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തന്നിട്ടായാലും എല്ലാം സഹായിച്ചത് മുത്തു റസൂൽ, എല്ലാം സഹായിച്ചത് ബദരീങ്ങൾ, എല്ലാം സഹായിച്ചത് മുഹിയുദ്ദീൻ ശൈഖ്, എല്ലാം സഹായിച്ചത് മമ്പുറം തങ്ങള്, എല്ലാം സഹായിച്ചത് മടവൂർ ശൈഖുന, എല്ലാം സഹായിച്ചത് ഇടിയങ്ങര ശൈഖ്. ഖദ്ദസല്ലാഹു അസ്റാറഹും. അവരെ കൊണ്ട് തന്നെയാണ് സഹായം, അവരാണ്, അവരിലൂടെയാണ് സഹായം. ഇതാ ഞങ്ങളെ വിശ്വാസം. അതിനിപ്പോ
അപ്പോ ഇവരുടെ വിശ്വാസം എന്താണ് നമ്മൾ കേട്ടല്ലോ. അവരുടെ വിശ്വാസപ്രകാരം എല്ലാം അവർക്ക് നൽകാൻ കഴിയും, ആ രീതിയിൽ അവര് വളർന്നിട്ടുണ്ട്, ആ രീതിയിൽ അവർക്ക് കഴിവ് കിട്ടിയിട്ടുണ്ട്, അള്ളാഹുമായി ലയിച്ച് ഒന്നായി ആ രീതിയിലുള്ള പവർ അവർ നേടിയെടുത്തിട്ടുണ്ട്, ആ റഹ്മാനിയത്ത് അവർ കരസ്ഥമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സി എം മടവൂരിനൊക്കെ ചിലപ്പോൾ അള്ളാഹു ഒക്കെ ആയിട്ട് യു കെ മജീദ് മുസ്ലിയാർക്കൊക്കെ തോന്നിയിട്ടുണ്ട് എന്നൊക്കെ അവരുടെ സംസാരങ്ങളിൽ നിന്ന് തന്നെ നമ്മൾ കണ്ടതാണ്. എന്നാൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഇസ്തിഗാസാവാദം അത് ഷിർക്കാണെന്നൊന്നും പറയാൻ വേണ്ടി പാടില്ല. ഇസ്തിഗാസ ഷിർക്കാണെന്നൊന്നും പറയാൻ വേണ്ടി പാടില്ല. എങ്ങനെയുള്ള ഇസ്തിഗാസ?
ഈ പറയുന്ന രോഗം അവരാണ് മാറ്റിത്തരുന്നത്, ഈ പറയുന്ന രീതിയിൽ അവർക്ക് അതിനുള്ള കഴിവുണ്ട് എന്നൊക്കെ പറയുന്ന ആ ഒരു ഇസ്തിഗാസയുണ്ടല്ലോ, അത് ശിർക്കാണെന്നൊന്നും പറയാൻ വേണ്ടി പാടില്ല. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യുന്നത് അത് അദബ് കേടാണ്. അവർ മുഖേന എന്നാണ് പറയേണ്ടത്. ആര് മുഖേന? ചിത്തിടിമീത്ത ലൗക്കർച്ച മുഖേന, മുനമ്പത്തി ചേച്ചി മുഖേന, ഓച്ചിറ ദാമോദരൻ അയ്യപ്പൻ മുഖേന, ഉള്ളാളം കുഞ്ഞിക്കോയ കാക്ക മുഖേന, ഇങ്ങനെ മുഖേന വെച്ച് പറയാം. അവർ നമുക്ക് അള്ളാഹുവിൽ നിന്ന് നേടിത്തരുന്നു എന്ന രൂപത്തിൽ പറയാം, അതല്ലാതെ അവർ നൽകുന്നു എന്ന് പറയാൻ വേണ്ടി പാടില്ല. ഇത് സമസ്തയുടെ പഴയകാല വാദമാണോ? അല്ല. എന്താണ് അവർ പറഞ്ഞത്? അള്ളാഹു കാണുന്നത് പോലെ കാണുകയും അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും അള്ളാഹു അറിയുന്നത് പോലെ അറിയുകയും അള്ളാഹു ഇടപെടുന്നത് പോലെ ഇടപെടുകയും ചെയ്യും. സി എം സ്മരണിക നമ്മൾ പലപ്പോഴും കണ്ടതാണ്, ജീലാൻ നമ്മൾ പലപ്പോഴും കണ്ടതാണ്. അതിലൊക്കെ ചിത്തരിമീത്ത ലൗക്കർച്ചാനെ കുറിച്ച് മഹത്വമായി അവർ പറഞ്ഞു വെച്ച കാര്യമാണ്. നമുക്ക് അതിനെക്കുറിച്ച്, ഈ പറയുന്ന പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ഈ വാദത്തെക്കുറിച്ച്, ഏത് വാദത്തെക്കുറിച്ച്? അവർ മുഖേന എന്ന വാദത്തെക്കുറിച്ച് തൊഴിയൂർ സഖാഫി, നമ്മുടെ വഹാബ് സഖാഫിയുടെ ചങ്ങാതി സഖാഫി പറയുന്നത് തന്നെ കേൾക്കാം, ക്ലിപ്പിംഗ് അടക്കം.
സഹായിക്കണത് അതബുകേടാണ് എന്ന് പറഞ്ഞു വന്നാൽ അതിന് വളട്ട് തരാനൊന്നും ഞങ്ങളെ കിട്ടൂല. അപ്പൊ അതാണല്ലോ പറയണത്. ഇപ്പൊ പറയണത് എന്താ? റസൂലുള്ള സഹായിച്ചു എന്ന് പറയല അതബല്ല. ആ ഒന്ന് കേട്ടോളം, ഈ വിഷയത്തിന്റെ പൂർത്തീകരണത്തിന് നല്ലതാ പറയുന്നത് കേട്ടോ നിങ്ങൾ.
തന്നെയാണ് തരുന്നത് എന്ന് കുറച്ച് വിശ്വസിച്ചിട്ട് ഒരാള് ആ വലിയാണ് എനിക്ക് തന്നത് എന്ന് പറഞ്ഞാൽ അയാൾ കാഫിറാന്നൊന്നും പറയാൻ പാടില്ല, അയാൾ മുശ്രിക്കാന്നും പറയാൻ പാടില്ല. അതേ സമയത്ത് ഏറ്റവും നല്ലത് അതേ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു മുഖേന അള്ളാഹു എനിക്ക് തന്നു, ബദരീകൾ മുഖേന അള്ളാഹു തന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന എനിക്ക് തന്നു. അങ്ങനെ പറയുന്നതാണ് ഏറ്റവും നല്ല വാചകം. ആ വാചകത്തിൽ തെറ്റിദ്ധാരണക്ക് അവകാശമില്ല, വേറൊരു കക്ഷികൾ അതിനെ ദുർവ്യാഖ്യാനം ചെയ്യാനും അവകാശമില്ല. അങ്ങനെയാണ് പറയേണ്ടത്, അല്ലാതെ പറയുന്നത് ശരിയായ അതവല്ല.
ആ എങ്ങനെയുണ്ട്? ഓനിക്കിപ്പോ മൊത്തത്തിലൊരു ശരിയില്ല, ശരിയായ അതബല്ല. ഏതോ ഹബീബരായ തങ്ങൾ തന്നു, ബദരീങ്ങൾ തന്നു, മുഹിയുദ്ദീൻ ശൈഖ് തന്നു എന്ന് തന്നെ പറയണം. അതിനെന്താ കുഴപ്പം? എന്താ കുഴപ്പം?
എന്താ കുഴപ്പമെന്നാ? അതിന് കുഴപ്പമുണ്ട്, അതിന് കുഴപ്പമുണ്ട്. അള്ളാഹുവാണ് രോഗം ശമിപ്പിക്കുന്നവൻ എന്ന് പറയുമ്പോൾ അവിടെ നിങ്ങൾ അള്ളാഹുവിന് പകരം ചിത്തടിമീത്തിൽ ഔക്കർച്ചാനെ കൊണ്ടക്കുമ്പോൾ അത് കുഴപ്പമാണ്. അള്ളാഹുവാണ് ഹിദായത്ത് നൽകുന്നവൻ എന്ന് പറയുമ്പോൾ അവിടെ മുനമ്പത്തി ചേച്ചിയെ കൊണ്ടുവെക്കുന്നത് കുഴപ്പമാണ്. അള്ളാഹുവാണ് നമ്മുടെ രോഗം മാറ്റി തരുന്നത്, മാനസിക നില നില എന്താണ് തെറ്റിക്കഴിഞ്ഞാൽ അത് ശരിയാക്കി തരേണ്ടത്, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അതൊക്കെ നീക്കി തരേണ്ടത്, അതൊക്കെ അള്ളാഹു മാത്രമാണ് എന്ന് പറയുമ്പോൾ അവിടെ ചിത്തടിമീത്തിൽ ഔക്കർച്ചാനെ കൊണ്ടുവച്ചു കഴിഞ്ഞാൽ മജ്ദൂബായ ശൈഖായ ഭ്രാന്തന്മാരിൽ കേമനായ ചിത്തിരിമീത്തിൽ ഔക്കർച്ചാനെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. അത് വിഷയം തന്നെയാണ്, അതൊരു വിഷയം തന്നെയാണ്.
എന്നാൽ സമസ്തക്കാരുടെ വാദം പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്ന വാദമല്ല, അത് അദ്ദേഹത്തിന് വന്ന മാറ്റമാണ്, അതിലൊരു സംശയവുമില്ല. നമുക്കത് ബോധ്യപ്പെടാൻ വേണ്ടി യു കെ മജീദ് മുസ്ലിയാർ അവരുടെ നിലപാട് എന്താണ്? എ പി സമസ്തയിലെ മുസ്ലിയാരാണല്ലോ, മറ്റേത് പുറത്താണല്ലോ, കുരുവട്ടൂരികൾ പുറത്താണല്ലോ. കുരുവട്ടൂരി പറയുന്നത് ചിലപ്പോൾ സൈബർ പോരാളികളെ അംഗീകരിക്കണമെന്നില്ല. എന്നാൽ യു കെ മജീദ് മുസ്ലിയാർ പറഞ്ഞാൽ അവരെ തള്ളിപ്പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. അദ്ദേഹം വളരെ കൃത്യമായി തന്നെ ഈ വിഷയം പറയുന്നുണ്ട്. അദ്ദേഹം പറയും, നമുക്കൊന്ന് കേൾക്കാം.
സഹോദരന്മാരെ, ദിക്റിലും ഫിക്റിലുമായി ലയിച്ചങ്ങടുത്തപ്പോൾ ശൈഖുന നേടിയെടുത്ത പവറാണിത്. ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും ആ വിളി കേൾക്കാനുള്ള പവർ, ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും നൊടിയിട കൊണ്ട് അവരെ സഹായിക്കാനുള്ള കഴിവ്. വല്ലേ നിലത്തിനും എന്നെ വിളിപ്പോർപ്പ് വായ്കൂടാ ഉത്തീരം ചെയ്യും ഞാനെന്നോവർ. എത്ര ദൂരത്ത് വെച്ച് വിളിച്ചാലും അള്ളാഹുവിന് കേൾക്കാൻ കഴിയും. ഏത് നിലക്കുള്ള സഹായം വേണമെങ്കിലും അള്ളാഹുവിന് എത്തിക്കാൻ കഴിയുമെങ്കിൽ ആ ഒരു റഹ്മാനിയത്തിന്റെ കഴിവ് നേടിയ ഗൗസുൽ തങ്ങൾക്ക് അതേ റഹ്മാനിയത്തിന്റെ പവർ നേടിയ ശൈഖുന മടവൂർ ഓർക്ക് കഴിയുകയാണ്, ഖാജാ തങ്ങൾക്ക് കഴിയുകയാണ്, മഹാന്മാർക്ക് കഴിയുകയാണ്.
അപ്പോൾ മഹാന്മാർക്കൊക്കെ ഇങ്ങനെ എല്ലാ എല്ലാവരെയും എല്ലായ്പ്പോഴും സഹായിക്കാനുള്ള കഴിവ് അവർ നേടിയെടുത്തിട്ടുണ്ട്. അവരെ വിളിച്ചാൽ അവർ വിളിപ്പുറത്താണ്. അവർ ഓൺ the spot നിങ്ങൾക്ക് ഉത്തരം നൽകുകയാണ്, വായ്പൂടാതെ ഉത്തരം ചെയ്യുകയാണ്. രോഗം അവർ മാറ്റിത്തരും, പ്രയാസങ്ങൾ അവർ നീക്കിത്തരും, ഒക്കെ അവർ ചെയ്യും. അവർക്ക് അങ്ങനെയുള്ള കഴിവ് അവർ നേടിയെടുത്തിട്ടുണ്ട്. എങ്ങനെയാ നേടിയെടുത്തത്? അവർ അള്ളാഹുവിലേക്ക് അടുത്ത് അങ്ങനെ നേടിയെടുത്തതാണ്. അതാണല്ലോ സി എം സ്മരണികയിൽ പറഞ്ഞത്. ഒരു കുതിസിയായ ഹദീസിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഒരു അടിമ എന്നിലേക്ക് അടുത്താൽ അവന്റെ കയ്യും കാലും കണ്ണും ഒക്കെ ഞാനാകുമെന്ന്. ആ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണെന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞു എന്ന് പറഞ്ഞത്. അള്ളാഹു കാണുന്നത് പോലെ കാണാനും അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കാനും അള്ളാഹു അറിയുന്നത് പോലെ അറിയാനും അള്ളാഹു ഇടപെടുന്നത് പോലെ ഇടപെടാനും മഹാന്മാർക്ക് കഴിയും. ജീലാനിൽ എന്താ പറഞ്ഞത്? അള്ളാഹു സഹായിക്കുന്നത് പോലെ സഹായിക്കാൻ അവർക്ക് കഴിയും. അതിനുള്ള കഴിവ് അള്ളാഹു അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ യു കെ മജീദ് മുസ്ലിയാർ എന്താ പറഞ്ഞത്? അവരത് നേടിയെടുത്തിട്ടുണ്ട്. ആ റഹ്മാനിയത്ത്, അള്ളാഹു ഇടപെടുന്നത് പോലെ ഇടപെടാനുള്ള റഹ്മാനിയത്ത് അവർ നേടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒറിജിനൽ സമസ്തക്കാരായ ഒറിജിനൽ സമസ്തക്കാരനായ ഈ പറയുന്ന തൊഴിയൂർ സഖാഫി, തൊഴിയൂർ മൊല്ലാക്ക എന്താ പറഞ്ഞത്? ആ പറഞ്ഞത് കൃത്യമാണ്. അദ്ദേഹം പറഞ്ഞല്ലോ അവർ തരും എന്ന് തന്നെയാണ് എന്ന്. ആ പറഞ്ഞ സമസ്തക്കാരുടെ വാദം കൃത്യമാണ്. എ പി സമസ്തയുടെ വാദം കൃത്യമാണ്. അവർ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പക്ഷെ പല ആളുകൾക്കും ഇപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ ഒന്നുകൂടെ അടിവരയിട്ട് നമ്മുടെ വഹാബ് സഖാഫിയുടെ ചങ്ങാതി സഖാഫി ഏത് തൊഴിയൂർ മൊല്ലാക്ക തന്നെ പറയും, നമുക്കൊന്ന് കേൾക്കാം.
ഇന്ന് മുഅ്മിനീങ്ങളല്ലേ പറയണത്? ചിലടത്ത് എന്താ പറയും, ഇത് മടവൂര് ശൈഖുന തന്ന കുട്ടിയാ.
മടവൂര് ശൈഖുന തന്ന കുട്ടിയാ ഇത്, മടവൂര് ശൈഖുന തന്നതാണിത്. ചിലര് വലിയ ബിസിനസ്, വലിയ കച്ചവടമൊക്കെ നടത്തുന്ന ചില മുതലാളിമാര് മലപ്പുറം ജില്ലയിലില്ലേ, കോഴിക്കോട് ജില്ലയിലില്ലേ, കേരളത്തിന്റെ അഷ്ടദിക്കുകളിലില്ലേ, ലോകത്തിന്റെ വിവിധ ദിക്കു ദിഗന്ധങ്ങളിലില്ലേ, എല്ലാവരും പറയുന്നു. ചിലരൊക്കെ പറയുന്നത് എന്താ? ഇപ്പൊ മടവൂര് ശൈഖുനാടെ പേരിൽ, ശൈഖുനാടെ പേരിലുള്ള അത്ര വാഹനത്തിന് വേറെ എവിടെയും വേറെ ഒരു വലിയന്റെ പേരിൽ അങ്ങനെ ഒരു വാഹനം ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ഏത് വാഹനവും, അത് വലിയ വാഹനമാവട്ടെ ചെറിയ വാഹനമാവട്ടെ, അതിനൊക്കെ പേരുണ്ടാവും. സി എം മടവൂർ, ആ C M textiles, C M hotel, C M cool bar, എത്ര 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 സംവിധാനങ്ങൾ.
ലൗക്കർച്ച തന്നതാന്ന് കുട്ടിയെ. ഏത് ചിത്തടി മീത്ത ലൗക്കർച്ച? പത്ത് മുപ്പത് കൊല്ലം മുമ്പേ മരിച്ചുപോയ ചിത്തടി മീത്ത ലൗക്കർച്ചാണ് ഇന്നാൽ ഇന്ന ഫുലാനി കുട്ടിയെ കൊടുത്തത് എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. അവരങ്ങനെ നൽകുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. ആ രൂപത്തിലാണല്ലോ ടിയാന്റെ സംസാരം നമ്മളിപ്പോൾ കേട്ടത്. തുടർന്ന് പറയട്ടെ,
അതൊക്കെ എന്താ അവർക്കൊക്കെ പറയാൻ ഒരുപാടുണ്ട് പാരമ്പര്യമായിട്ട്. മലപ്പുറം ജില്ലയിലൊക്കെ മക്കരപ്പറമ്പ് ഭാഗത്തൊക്കെ പോയി നോക്കിയാൽ ചില ആളുകളൊക്കെ നമ്മളോട് പറയുന്ന വാക്കെന്താ?
എന്താണ്?
മടവൂര് ശൈഖുന തന്നതാ, മടവൂര് ശൈഖുന മുഖേന ഇല്ല, ഈ ചങ്ങായിയുടെ മുഖേന ഉണ്ടല്ലോ അന്ന് വന്നിട്ടില്ല.
ആ ഏ മിമിക്രി അറിയാ, ആ മിമിക്രി എല്ലാം അറിയാ.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇങ്ങനെ അള്ളാഹുടെ ദീന് മുഴുവനും നശിപ്പിക്കുക.
ആ പറഞ്ഞോ. ദീൻ നശിപ്പിക്കുകയാണ് എന്നാ പറയുന്നത്. ദീൻ നശിപ്പിക്കുന്നു, അതാണ് ഇപ്പൊ പുതിയൊരു ആരോപണം. എന്ത് പറഞ്ഞിട്ട്? നിങ്ങൾ അള്ളാഹുവാണ് രോഗം ശമിപ്പിക്കുന്നവൻ, അള്ളാഹുവാണ് പ്രയാസങ്ങൾ നീക്കി തരുന്നവൻ, അള്ളാഹുവാണ് നമുക്കെല്ലാം നൽകുന്നവൻ എന്ന് പറയുന്നത് ദീൻ നശിപ്പിക്കലാണ്. ചിത്തടിമീത്ത് ലൗക്കർച്ചയാണ് തരുന്നത്, മുനമ്പത്ത് ചേച്ചിയാണ് തരുന്നത്, ഓച്ചിറയിലെ ദാമോദരനേട്ടനാണ് തരുന്നത്, ഉള്ളാളം കുഞ്ഞിക്കോയ കാക്കാണ് തരുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് യഥാർത്ഥ സുമ്പത്ത് സുന്നത്ത് ജമാഅത്ത്, അതാണ് യഥാർത്ഥ സുനപൊട്ടിയ ജമാഅത്ത് എന്നാണ് പറയുന്നത്. ഒറിജിനൽ സുന്നത്ത് ജമാഅത്ത് അങ്ങനെയല്ല, അത് നമുക്ക് കൃത്യമായി അറിയാം. അതുപോലെ ഓരോ കാര്യങ്ങളും ഈ മഹാന്മാർക്കൊക്കെ നൽകാൻ വേണ്ടി കഴിയും, അതിനുള്ള കഴിവ് നേടിയെടുത്തിട്ടുണ്ട് എന്നാണ് ആര് പറഞ്ഞത്? യു കെ മജീദ് മുസ്ലിയാർ പറഞ്ഞത്. എന്നാൽ നമ്മുടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ആ നിലപാട്, ആ നിലപാടിനെതിരെ സാക്ഷാൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ തന്നെ രംഗത്ത് വരുമ്പോൾ അത് നമ്മൾ കേൾക്കേണ്ടതില്ലേ? സാക്ഷാൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ തന്നെ പച്ചയ്ക്ക് അങ്ങോട്ട് എതിർത്ത് പറയുകയാണ്. എന്താണ് ആലോചിക്കുന്നത്? വേ പറയുങ്ങൈ,
ഒരു പുതിയ പ്രസ്ഥാനം ഇപ്പൊ ഇടക്കിടക്ക് ഇങ്ങനെ അവിടെ ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഏതാണ് ആ പ്രസ്ഥാനം ഉസ്താദെ?
ഏ
ഏ ഏതാണ്?
ഇസ്തിഗാസ ചെയ്യാൻ ശിർക്കൊന്നും അല്ലെങ്കിലും
ശിർക്കൊന്നും അല്ലെങ്കിലും ഏതായാലും മുജാഹിദുകാരല്ല, മുജാഹിദുകൾ ഇസ്തിഗാസ ശിർക്കാണെന്നാ പറയുക ഉസ്താദെ.
മുസ്ലിക്കൊന്നും അല്ലെങ്കിലും ഞാൻ ചോദിച്ചോളണമെന്നില്ല.
മുശ്രിക്കൊന്നും അല്ലെങ്കിലും അങ്ങനെ ചോദിച്ചോളണമെന്നൊന്നും ഇല്ലാന്ന്. ആരെക്കുറിച്ചാ പറയുന്നത് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ നിർത്തി നിർത്തി പറയുന്നത്. നേരത്തെ നമ്മൾ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയിൽ നിന്ന് കേട്ടതാണല്ലോ.
എത്രയാളാ ചോദിച്ചത്? ഇമാം ബൂസീരി അത് മാത്രമല്ല, ഇബ്നു ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ വളരെ വ്യക്തമായി അള്ളാഹുവിൻ്റെ റസൂലിനോട് എൻ്റെ ഈമാൻ സലാമത്താക്കി തരണം, അല്ലെങ്കിൽ ഞാൻ രക്ഷപ്പെടുകയെന്ന് പറഞ്ഞതായി നമുക്ക് കാണാവുന്നതാണ്.
ആ. ആ ആ
ഇമാം ഇബ്നു ഹജർ ഹൈതമി, ഇമാം സുബുക്കി, ഇമാം സുയൂത്തി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആളുകളെല്ലാം, ഏ ഇമാം ബൈളാവി, കഴിഞ്ഞു പോയ എല്ലാ മുഹദ്ദിസുകളും എല്ലാ മുഫസ്സിറുകളും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചിട്ട് ഞങ്ങൾക്കത് വേണം എന്ന് പറഞ്ഞ് വാങ്ങിയിട്ടല്ലാതെ അവരാരും കഴിഞ്ഞു പോയിട്ടില്ല.
അപ്പോ പേരൊട് അബ്ദുറഹ്മാൻ സഖാഫി ഈ പറയുന്ന സമസ്താലയത്തിന്റെ ആദർശത്തിന് എതിരെ തന്നെയാണ് സംസാരിക്കുന്നത് എന്നത് വ്യക്തമാണല്ലോ. ന്യായീകരണ തൊഴിലാളികളോടാണ് ഇത് പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയുന്നത്. അത്തരത്തിലുള്ള മുസ്ലിയാക്കന്മാരോട് തന്നെയാണ് പറയുന്നത്, നിങ്ങളുടെ പേരൊട് അബ്ദുറഹ്മാൻ സഖാഫി നിങ്ങളുടെ കയ്യിൽ നിന്ന് പുറത്തേക്ക് പോയിരിക്കുകയാണ്. അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഒരു വശത്തും, എന്നാൽ കാന്തപുരം പോലെയുള്ള ആളുകൾ മറുവശത്തും നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പോരടിക്കുകയാണ്. ഞാൻ വെറുതെ പറഞ്ഞതല്ല എന്ന് മനസ്സിലായല്ലോ. അതുകൊണ്ട് തന്നെ കൃത്യമായി നമുക്ക് വിഷയം മനസ്സിലായി. ഇനി നമുക്ക് കാന്തപുരത്തിനോട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ കാന്തപുരത്തോട് നിലപാട് വ്യക്തമാക്കണം. കേരള യാത്രക്ക് ഇറങ്ങി പുറപ്പെടുകയാണല്ലോ, അതുകൊണ്ട് തന്നെ നിലപാടൊന്ന് വ്യക്തമാക്കണം ഉസ്താദേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നൗഷാദ് കുരുവട്ടൂരി, നൗഷാദ് കുരുവട്ടൂരി അതായത് നമ്മുടെ ഒറിജിനൽ സമസ്തക്കാരുടെ മശായിഖന്മാരുടെ കൂട്ടത്തിലെ കേമൻ, അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ആ പറയുന്ന വീഡിയോ കാണുന്നതിനിടയിൽ നിങ്ങൾക്ക് അവിടെ ഒരു അതിഥിയെ കാണാൻ വേണ്ടി സാധിക്കും. ഏതാണ് അതിഥി എന്ന് പറഞ്ഞാൽ ചിത്തിരമീത്ത ലൗക്കർശാന്റെ മുഹിബായ അദ്ദേഹത്തെ കുറിച്ച് കറാമത്തുകൾ കേരളക്കരയിൽ വ്യാപകമായി പ്രചരിപ്പിച്ച ഒരു ബ്ലോഗർ ഉണ്ടല്ലോ, കുറച്ചു കാലം മുമ്പ് സ്വന്തം ഭാര്യയെ കൊലക്ക് കൊടുത്ത് ജയിലിൽ പോയ ആ ബ്ലോഗർ, അദ്ദേഹം നമ്മുടെ നൗഷാദ് ഷെയ്ഖിന്റെ അരുവത്ത് തന്നെ ഇരിക്കുന്നുണ്ട് എന്നുള്ളത് രസകരമായ ഒരു സംഭവമാണ്. അദ്ദേഹം ജയിലിലൊക്കെ പോയി കുറച്ചൊക്കെ വെളുത്തിട്ടുണ്ട് എങ്കിലും നന്നായി മെലിഞ്ഞിട്ടുണ്ട്. നല്ല ടെൻഷൻ ഉണ്ടാകുമല്ലോ, ചിത്തിരമീത്ത് ലൗക്കർച്ച് കൈവിട്ടു പോയതല്ലേ, സഹായിച്ചില്ലല്ലോ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ രീതിയിൽ ക്ഷീണവും കാര്യങ്ങളൊക്കെ കാണും. ഒറിജിനൽ സമസ്തക്കാരനായ മശായിഖന്മാരുടെ കേമൻ ഷെയ്ഖുന അഹ്സനി ഉസ്താദ് സംസാരിക്കുന്നത് കേൾക്കാം.
അതിലുണ്ടോ ഇല്ലേ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ മൂപ്പര് മുമ്പിലൊരു ആവശ്യം നമ്മൾ വെക്കുന്നുണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ, മൂപ്പരൊരു കേരള യാത്രക്ക് ഒരുങ്ങുന്നുണ്ടത്രേ. കേരള യാത്ര എന്ന് പറയുമ്പോൾ കേരളം മുഴുവനും നടന്നു പോകുന്ന യാത്ര പോലോ. ആ യാത്രയിൽ ഇവിടെ വിവാദമായ ഇത്തരം വിഷയങ്ങളിലുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ രണ്ടാലൊന്ന് പറയണം എന്നത് ഈ കോഴിക്കോട് വെച്ച് ഇന്ന് നമ്മൾ പ്രത്യേകം അദ്ദേഹത്തോട് തന്നെ ആവശ്യപ്പെടുകയാണ്.
കാരണം ഇവിടെ ആളുകളെ കൺഫ്യൂഷനാക്കി, കൺഫ്യൂഷനാക്കാന്ന് പറഞ്ഞ് പറഞ്ഞിപ്പോൾ മുഴുവൻ കൺഫ്യൂഷനാക്കി. ഇങ്ങനെ നീങ്ങുമ്പോൾ അതിനുള്ളൊരു സമയം കൂടിയാണല്ലോ അത്. അതുകൊണ്ട് തന്നെ ഇസ്തിഗാസ വിരുദ്ധ പ്രസ്ഥാനം നിലവിലുണ്ടെന്ന് പറഞ്ഞത് മൂപ്പരാണ്. അവിടെ നിന്നാണ് നമ്മളെ തുടക്കം. സത്യത്തിൽ എന്ത്
അപ്പോൾ കൃത്യമാണ്, അദ്ദേഹം ആ നിലപാടൊന്ന് വ്യക്തമാക്കണം. ഏത് വശത്താണ് ഇപ്പോൾ നിൽക്കുന്നത്? പേരോടിന്റെ വശത്ത് തന്നെയാണോ ഷെയ്ഖുന ഉള്ളത്? കാരണം എന്താണ്, ഷെയ്ഖുന തന്നെയാണ് പറഞ്ഞത് ഇസ്തിഗാസ വിരുദ്ധർ ആ ഒരു സംഘം രംഗപ്രവേശനം നടത്തിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കേട്ടല്ലോ, അത് പറഞ്ഞത് ഷെയ്ഖുന തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും പഴയ ഉസ്താദിനോടുള്ള ആ ഒരു സ്നേഹം കൊണ്ടായിരിക്കാം നമ്മുടെ കുരുവട്ടൂർ ഷെയ്ഖ് ഒറിജിനൽ സമസ്തക്കാരുടെ മശായിഖന്മാരുടെ കേമൻ നൗഷാദ് ഉസ്താദ് തന്നെ ഈ വിഷയം പറയാ, ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ, ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം എന്താണ് നിങ്ങൾ പറയണം, പ്രത്യേകമായിട്ടാണ് അദ്ദേഹം പറയുന്നത്, പ്രത്യേകമായി നിങ്ങൾ നിലപാട് വ്യക്തമാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു സംസാരം നടത്താൻ വേണ്ടി കാരണം. സഹോദരങ്ങളെ, ഈ രീതിയിൽ നിലപാടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും മറിഞ്ഞും കൊണ്ടിരിക്കുമ്പോൾ, ഉസ്താദുമാർ തന്നെ പരസ്പരം പോരടിക്കുമ്പോൾ, ഉസ്താദുമാർ തന്നെ പരസ്പരം കലഹിക്കുമ്പോൾ സ്വാഭാവികമായും സമസ്തയിൽ ഒരു പിളർപ്പിന് സാധ്യത ഏറുകയാണ്. കുറെ ആളുകൾ കുരുവട്ടൂര് ഭാഗത്തേക്കും കുറെ ആളുകൾ പേരോട് ഭാഗത്തേക്കും തിരിയുമെന്നതിൽ ഒരു സംശയവുമില്ല. ആ ഒരു രൂപത്തിലേക്ക് ഇതൊക്കെ പോയിരിക്കുകയാണ്. എന്ത് ചെയ്യണം, എന്ത് പറയണം, എങ്ങനെ മുമ്പോട്ട് പോകണം ഒന്നും തിരിയാതെ സൈബർ പോരാളികൾ ഇങ്ങനെ അലയുകയാണ്. ഇനി സഹോദരങ്ങളെ, സമസ്തക്കാരുടെ ഈ ഇസ്തിഗാസാവാദത്തിനെതിരെ അതിശക്തമായി നിലപാടുമായി മുമ്പോട്ട് വന്ന പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയോടുള്ള കലിപ്പ് മുസ്ലിയാക്കന്മാർക്ക് തീരുന്നില്ല. നിലപാട് മാറ്റത്തിൽ വല്ലാത്ത പ്രയാസത്തിലാണ്, വല്ലാത്ത ദേഷ്യത്തിലാണ്. കാരണം സമസ്താലയം കേരളക്കരയിൽ പറഞ്ഞു വെച്ച ഇസ്തിഗാസാവാദത്തിന്റെ മൊനയൊടിച്ചുകൊണ്ട് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി നിലപാട് വ്യക്തമാക്കി സംസാരിക്കുമ്പോൾ സ്വാഭാവികമാണ് ഒറിജിനൽ സമസ്തക്കാരുടെ മശായിഖന്മാർക്ക് ഹാലിളക്കമുണ്ടാകും. അങ്ങനെ ആ ഹാലിളക്കത്തിൽ സ്വന്തം ഉസ്താദിനെ വായിക്ക് തോന്നിയതൊക്കെ വിളിച്ചു പറയാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. ആര്? നമ്മുടെ മമ്പാട്ടുകാര വഹാബ് സഖാഫിയുടെ ചങ്ങാതി സഖാഫിയായ തൊഴിയൂർ മൊല്ലാക്ക, കുഞ്ഞു മുഹമ്മദ് സഖാഫി തൊഴിയൂർ എന്നറിയപ്പെടുന്ന തൊഴിയൂർ മൊല്ലാക്ക പച്ചക്ക് വിളിക്കുന്ന നമുക്ക് കേൾക്കാം.
റസൂലിനെ പറ്റി പറ, എല്ലാ അധികാരം അള്ളാഹു നൽകി അനുഗ്രഹിച്ച ആ ഹബീബരായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഉളുപ്പില്ലാതെ പറയാ, തലേ കെട്ടും കെട്ടിയിട്ട് ദജ്ജാൽ വിളിച്ചു പറയുന്നത് എന്താ?
കേട്ടാ? കേട്ടില്ലേ? പച്ചക്ക് വിളിക്കുകയാണ്. പറഞ്ഞതെന്താണോ ആ പറഞ്ഞതിനെ ഏത് രീതിയിൽ, ഇവര് ഉസ്താദിന്റെ ആണല്ലോ ശിഷ്യൻ, ഉസ്താദിൽ നിന്നാണല്ലോ കാര്യങ്ങളൊക്കെ പഠിച്ചത്. എങ്ങനെയും വളച്ചും തിരിച്ചും ഒടിച്ചും എങ്ങനെയും പറയാൻ യാതൊരു മടിയുമില്ലാതെ എന്തും പറയാൻ യാതൊരു ഉളുപ്പുമില്ലാതെ രംഗപ്രവേശനം നടത്തുന്ന മൊല്ലാക്കമാരിൽ നിന്ന് ഇത്തരത്തിലുള്ള സംസാരങ്ങളൊക്കെ സ്വാഭാവികമാണ്. അത് ഇവരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുമാണ്. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി വരും ദിവസങ്ങളിൽ ഇതിനേക്കാളും വലുതൊക്കെ കേൾക്കാൻ ബാക്കി നിൽക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
അത് മുജാഹിദുകൾ ഒരുപാട് കാലമായി കേൾക്കുന്നതാണല്ലോ, മുജാഹിദുകൾ ഒരുപാട് കാലമായി അനുഭവിക്കുന്നതാണല്ലോ. അങ്ങനെ പലതും ഇനി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി വരും ദിവസങ്ങളിൽ കേൾക്കേണ്ടതുമുണ്ട്. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇസ്തിഗാസാവാദം പേരോട് പറഞ്ഞതല്ല, ഇസ്തിഗാസാവാദം ഈ പറയുന്ന മൊല്ലാക്കമാർ പറയുന്നതുമല്ല. ഇസ്തിഗാസാവാദം പച്ച ശിർക്ക് തന്നെയാണ്. അള്ളാഹു തആലയിൽ നിന്ന് മാത്രം പ്രതീക്ഷിക്കേണ്ട കാര്യം അത് സൃഷ്ടികൾക്ക് വകവെച്ചു കൊടുക്കുകയാണ്. അള്ളാഹു കാണുന്നത് പോലെ കാണാൻ, അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കാൻ, അള്ളാഹു ഇടപെടുന്നത് പോലെ ഇടപെടാൻ, അള്ളാഹു സഹായിക്കുന്നത് പോലെ സഹായിക്കാൻ ഒരു മഹ്ലൂക്കിനും അള്ളാഹു കഴിവ് നൽകിയിട്ടില്ല. അതൊക്കെ ഇവരുടെ സാങ്കല്പികം മാത്രമാണ്. അങ്ങനെ ഒരു കഴിവ് നൽകുമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. മുഅ്ജിസത്ത് കറാമത്തുകൾ കൊണ്ടുവന്ന് ഇവിടെ ദുർവ്യാഖ്യാനം നടത്തി പാമര ജനതയെ പറഞ്ഞ് പറ്റിക്കുകയാണ് ഈ കുബൂരി പുരോഹിതന്മാർ. അതിനുവേണ്ടി അള്ളാഹുവിന്റെ ആയത്ത് പച്ചക്ക് ദുർവ്യാഖ്യാനിക്കുകയാണ്. അതിലെ അറുപത്തിനാലാമത്തെ ആയത്തോതിയാലും സൂറത്തുൽ മാഇദയിലെ അമ്പത്തി അഞ്ചാമത്തെ ആയത്തോതിയാലും അതുപോലെ തന്നെ നിരവധി ആയത്തുകൾ ഓതിയാലും ഹദീസുകൾ പറഞ്ഞാലും കിതാബുകളിൽ ഉണ്ട് എന്ന് പറഞ്ഞാലും അതുപോലെ തന്നെ ഇന്ന ഇന്ന പണ്ഡിതന്മാർ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാലും ഒക്കെ ദുർവ്യാഖ്യാനവും കോട്ടിമാട്ടലുകളും തട്ടിപ്പുകളും തരികിടുകയും മാത്രമാണ് എന്ന് ഈ കേരളക്കരയിൽ നടന്ന സമസ്ത സലഫി ഇസ്തിഗാസാവാദത്തിൽ നടന്ന സംവാദങ്ങളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ ങ്ങളും പ്രഭാഷണങ്ങളും കേൾക്കുന്ന ആളുകൾക്കൊക്കെ കൃത്യമായി ബോധ്യപ്പെടുന്ന വിഷയമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, കാര്യങ്ങൾ കൃത്യമായി പഠിക്കാൻ പരിശ്രമിക്കുക. നമ്മുടെ പരലോകവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ശ്രമം നമ്മളിൽ നിന്നുണ്ടാകണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.